കവിത: ഓർമ്മകൾ മരിക്കുമോ, ഓളങ്ങൾ നിലയ്ക്കുമോ? ഒരു വട്ടം കൂടി എൻ ഓർമ്മകളുറങ്ങുന്ന, ഒരു നാളും വാടാത്ത സൗഹൃദമുറങ്ങുന്ന, ഒരു നാളും പിരിയാത്ത മനസ്സുകളുറങ്ങുന്ന തിരുമുറ്റത്തെത്തി ഞാനൊരു സുപ്രഭാതത്തിൽ. കേട്ടു ഞാനശരീരിയെൻ ഗുരുനാഥൻ്റെ, കേട്ടു ഞാനശരീരിയെൻ സഹപാഠികളുടെ, കേട്ടു ഞാൻ കാറ്റിൻ്റെ മധുര മധുരനാദം, അതു കേട്ടു ഞാനറിയാതെ എതിർപാട്ടുപാടി, അതു കേട്ടു ഞാനറിയാതെ എതിർപാട്ടുപാടി. മധുരമായി മൂളുന്ന പുഴയിൽ മിഴി നട്ടും മധുരമം ചെത്തിപ്പഴങ്ങൾ നിറഞ്ഞുള്ള മധുപങ്ങൾ മധു നുകർന്നുന്മത്തരായി മൂളും മലയുടെ മുകളിലാണെൻ്റെ വിദ്യാലയം, മലയുടെ മുകളിലെൻ ആദ്യ വിദ്യാലയം. പതിറ്റാണ്ടുകൾ പലതും കടന്നുപോയി, പല പല ഓർമ്മകൾ ഇന്നുമെന്നകതാരിൽ പല പല സ്വപ്നങ്ങൾ നെയ്തെടുത്തു, പല പല സ്വപ്നങ്ങൾ നെയ്തെടുത്തു. ഒരു വട്ടം കൂടിയൊരു കുട്ടിയായി ഞാനെൻ്റെ വിദ്യാലയാങ്കണത്തിൽ മിഴിനട്ടു നിന്നു. വിദ്യാലയമൊരു ദേവാലയമല്ലോ, വിദ്യാലയമൊരു ദേവാലയമല്ലോ. വിദ്യ പകർന്ന ഗുരുനാഥന്മാരുടെ ഓർമ്മകളുറങ്ങുന്ന ദേവാലയം, ഓർമ്മകളുറങ്ങുന്ന ദേവാലയം. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നു പഠിപ്പിച്ച എൻ്റെ ഗുരുനാഥൻ വിരൽ പിടിച്ചവരെൻ്റെ സ്ലേറ്റിലെഴുതിച്ച വിദ്യാമന്ത്രങ്ങളെന്നെ വിദ്വാനാക്കി, വിദ്യാമന്ത്രങ്ങളെന്നെ വിദ്വാനാക്കി. ഒരു നാളും പിരിയാത്ത, ഒരു നാളും വാടാത്ത സൗഹൃദ പുഷ്പങ്ങൾ പൂക്കും പൂമ്പാവനം, സൗഹൃദ പുഷ്പങ്ങൾ വിരിയും വൃന്ദാവനം. കാലാന്തരങ്ങളിൽ കൈവിട്ടു പോയോരാ കാലൊച്ചകൾ കേട്ടു വീണ്ടുമൊരു വട്ടം ഓർമ്മകൾ അണപൊട്ടി ഒഴുകി വീണ്ടും, ഒരു സ്വപ്നലോകത്തിലെത്തി ഞാനും. ഓടിയെത്തിയൻ സഹപാഠികൾ വീണ്ടും ഓരോരോ കാര്യങ്ങൾ ഓതിയവരെൻ്റെ ഓർമ്മകളെല്ലാം ഉലയിൽ പഴിപ്പിച്ചു. ഓർമ്മച്ചെപ്പെല്ലാം തുറപ്പിച്ചു വീണ്ടും. പതിറ്റാണ്ടുകൾ പലതും കഴിഞ്ഞു പോയി. പരലോകം പൂകി പലരുമിതിനിടെ. പല പല ഓർമ്മകൾ ഇന്നുമെന്നകതാരിൽ പകൽ പോലെ സത്യമായി ഓടിയെത്തി, പകൽ പോലെ സത്യമായി ഓടിയെത്തി. രാധയ്ക്കായി ചെത്തിപ്പഴങ്ങൾ പറിച്ചതും രാമൻ ശിവരാമനും നുള്ളിപ്പറിച്ചതും രാധയെ കോർത്തില്ല കഥകൾ മെനഞ്ഞവർ കൂട്ടുകാർ നിത്യം കളിയാക്കിയതും, കൂട്ടുകാർ നിത്യം കളിയാക്കിയതും. പരലോകം പൂകിയ എൻ സഹപാഠികൾ പരലോകത്തേതോ സ്കൂളിൻ കവാടത്തിൽ എന്നെയും കാത്തു നിൽപ്പുണ്ടാകാം, എന്നെയും കാത്തു നിൽപ്പുണ്ടാകാം. ഓർമ്മകളോടിക്കളിച്ചെൻ്റെ മനതാരിൻ തേൻകൊമ്പിൽ നിന്നും കനികളുതിർത്തു. ഓരോരോ കനികൾ പെറുക്കിയെടുത്തു ഞാൻ ഓർമ്മതൻ ചെപ്പിൽ സൂക്ഷിക്കാനായെന്നും, ഓർമ്മതൻ ചെപ്പിൽ സൂക്ഷിക്കാനായെന്നും. മിഴികളറിയാതെ പൊഴിഞ്ഞ നീർത്തുള്ളികൾ സ്വപ്നത്തിൽ നിന്നെന്നെ ഉണർത്തി വേഗം, സ്വപ്നത്തിൽ നിന്നെന്നെ ഉണർത്തി വേഗം. കവിളുകൾ തഴുകിയ ചുടുകണ്ണീർ തുള്ളിയെ കയ്യാൽ തുടച്ചു ഞാനാരുമറിയാതെ. ഒഴുകുന്നു പുഴ ശാന്തമായി മൂളി മൂളി. മുഴുകി ഞാനും എൻ മടക്കയാത്രയിൽ, മുഴുകി ഞാനും എൻ മടക്കയാത്രയിൽ. പരലോകം പൂകിയ ഗുരുഭൂതന്മാരെയും പരലോകം പൂകിയ സഹപാഠികളെയും പലവട്ടമോർത്തു വണങ്ങി വന്നിച്ചു ഞാൻ.
ഹായ്, അപ്പോൾ आप लोग चैनल को भी गाना गाते हैं।
പൊഴിഞ്ഞ കണ്ണീർ തുടച്ചു നടന്നു ഞാനും, പൊഴിഞ്ഞ കണ്ണീർ തുടച്ചു നടന്നു ഞാനും, പൊഴിഞ്ഞ കണ്ണീർ തുടച്ചു നടന്നു ഞാനും.